ചീര വിത്ത് മുളപ്പിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പലരും പറയാറുള്ളൊരു കാര്യമാണ് ചീര വിത്ത് പാകിയാൽ മുളയ്ക്കാറില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും മുളപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാർഷിക സർവകലാശാലയുടെ സെയിൽസ് കൗണ്ടറിൽ നിന്ന് വാങ്ങിയ ചീരവിത്തായിരുന്നു ഇത്. അപ്പോൾ അത് മുളപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതൊരു പഴയ പാത്രമായിരുന്നു. അപ്പോൾ അതിൽ നിറയെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഹോൾസ് ഇട്ടെങ്കിൽ മാത്രമേ നന്നായി വെള്ളം വാർന്ന് പോവുള്ളൂ. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് നടുന്നതിന് വേണ്ടിയിട്ട് ദേ ഞാൻ കുറച്ച് ബക്കറ്റിൽ കുറച്ച് പഴയ മണ്ണ്, ചെടി നട്ടിട്ടുണ്ടായിരുന്ന മണ്ണ് ചകിരിച്ചോറും മിക്സ് ആക്കിയിട്ടുള്ളതാണത്. അപ്പോൾ അത് ഞാൻ ഈ ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു നമുക്കൊരു ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഈ മണ്ണ് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മണ്ണും ചകിരിച്ചോറും മിക്സ് ചെയ്യുമ്പോൾ അതിൽ ചകിരിച്ചോറ് എപ്പോഴും ഇത്തിരി കൂടുതൽ ഉണ്ടാവണം, എന്നാലേ ജലാംശം എപ്പോഴും നിൽക്കുള്ളൂ, എങ്കിലേ ചെടി മുളയ്ക്കുള്ളൂ. അതുകൊണ്ട് എപ്പോഴും അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം ഇങ്ങനത്തെ ട്രേയിൽ നമ്മൾ നടുമ്പോൾ. അപ്പോൾ ഏതായാലും ഞാൻ അതിലേക്ക് ഇതേ മണ്ണ് ബക്കറ്റിൽ നിന്ന് എടുത്ത് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കരടും അങ്ങനത്തെ ഇലകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പെറുക്കി കളയണം. അതൊക്കെ പെറുക്കി കളഞ്ഞ് നല്ല വൃത്തിയിൽ ഉള്ള ഇതിൽ വേണം നമ്മൾ.